ഹായ് ഫ്രണ്ട്സ്, Mazhavil Media-യിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ.
സിജോ, എങ്ങനെ വേണമെങ്കിലും ഞാൻ എവിക്റ്റ് ആയി പോവാം, പക്ഷേ ആ എവിക്ഷൻ എന്നെ കൊണ്ടൊക്കത്തില്ല.
ഏത്? അതിനെന്ത്? അല്ല, ജാസ്മിനെ പ്രത്യേക സാഹചര്യത്തിലേ.
എനിക്ക് ആ അവസ്ഥ വരത്തില്ല. ഇത് ഞാൻ പറഞ്ഞുകൊണ്ട്.
ജാസ്മിൻ ഉദ്ദേശിക്കുന്ന ഈ അവസ്ഥ ഏതാണെന്ന് മനസ്സിലായോ? ലക്ഷ്മിപ്രിയയെ ബുള്ളറ്റിൽ കയറ്റി പുറത്തേക്ക് പോകുന്ന ഒരു പോക്കുണ്ടല്ലോ, അതാണ് ജാസ്മിൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിലും കഷ്ടമായിട്ടാണ് ജാസ്മിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോയത്. അത് നമ്മളെല്ലാവരും കണ്ടു. മൂന്നാം സ്ഥാനത്തുള്ള ജാസ്മിനെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്തുള്ള ജിന്റോയെയും ജാസ്മിനെയും അർജുനെയും ഒരു പട്ടിക്കൂട്ടിൽ കയറ്റിയിരുത്തി അത് കുറച്ച് തടിമാടന്മാർ വന്നിടത്ത് പൊക്കിക്കൊണ്ടു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലെ രണ്ട് സംഭവങ്ങളാണ്. ഒന്ന്, ലക്ഷ്മിപ്രിയയെ ബുള്ളറ്റിൽ വന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന കാഴ്ചയും ഇപ്പോൾ ഇതാ അതിനെ വെല്ലുന്ന മറ്റൊരു പട്ടിക്കൂട്ടിലിരുത്തി പുറത്തേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയും. ഇത് രണ്ടും കണ്ട് ചിരിയടക്കാൻ കഴിയാതിരുന്നവരാണ് പല പ്രേക്ഷകരും. ഫൈനൽ ഫൈവിൽ എത്തിയവരോട് ഈ ചതി വേണായിരുന്നു എന്നാണ് ചിലരൊക്കെ ചോദിക്കുന്നത്. കാരണം ബുള്ളറ്റിലിരുത്തി ഒറ്റ പോക്ക് പോകുന്നതും ആ തിരിഞ്ഞു നോട്ടവുമൊക്കെ പ്രേക്ഷകർക്കിടയിൽ ചിരിയാണുണ്ടാക്കിയത്. അതേപോലെ തന്നെയാണ് പട്ടിക്കൂട്ടിലിരുത്തി ജാസ്മിനെ പുറത്തേക്ക് കൊണ്ടുപോയപ്പോൾ പ്രേക്ഷകർ പലർക്കും തോന്നിയത്. എന്തായാലും ഇത്തരത്തിലുള്ളതൊക്കെ ഒന്ന് ഒഴിവാക്കിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു ബിഗ് ബോസേ. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഫൈനൽ ഫൈവിൽ എത്തിയവരല്ലേ.